Divine manifestation ചാനലിൽ ഏവർക്കും സ്വാഗതം. ഇന്ന് ഇരുപത്തിയൊന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്നത്തെ സമ്പൂർണ്ണ രാശി ഫലം. മേടം, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ചവർക്ക് തൊഴിൽ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനുള്ള ശ്രമങ്ങൾ വർദ്ധിപ്പിക്കും. ഭരണപരവും കാര്യനിർവഹണപരവുമായ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടും. ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ വർദ്ധിക്കും. മുതിർന്നവരും ഉദ്യോഗസ്ഥരും നിങ്ങളെ പിന്തുണയ്ക്കും. നിങ്ങൾക്ക് വലിയ വിജയം നേടാൻ കഴിയും. പൂർവിക കാര്യങ്ങൾക്ക് ആക്കം കൂടും. കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം മികച്ചതായിരിക്കും. ജോലിസ്ഥലത്ത് അനുകൂലത നിലനിൽക്കും. പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി പരിഹരിക്കപ്പെടും. ഉത്തരവാദിത്തപ്പെട്ടവർ സഹകരിക്കും. നിങ്ങൾ ജനങ്ങളുടെ വിശ്വാസം നേടും. നിങ്ങൾ ഫലപ്രദമായി പ്രവർത്തിക്കും. ബഹുസ്വരത വർദ്ധിക്കും. എല്ലാവർക്കും മതിപ്പുളവാക്കും. നിങ്ങളുടെ സ്ഥാനമാനങ്ങളും വർദ്ധിക്കും. നിങ്ങളുടെ ആത്മവിശ്വാസം ഉയർന്ന നിലയിലായിരിക്കും. ഭാഗ്യസംഖ്യകൾ ഒന്ന്, മൂന്ന്, ഒൻപത്. ഭാഗ്യനിറം കുങ്കുമം. ഇടവം (കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യപകുതി ഭാഗം വരെ ജനിച്ചവർക്ക്) നിങ്ങളുടെ വ്യക്തിപരമായ നേട്ടങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് നിങ്ങൾക്ക് സഹായം ലഭിക്കും. നിങ്ങളുടെ എല്ലാ ജോലികളും ഭാഗ്യത്തിന്റെ സഹായത്തോടെ നിങ്ങൾ പൂർത്തിയാക്കും. എല്ലായിടത്തും പ്രതീക്ഷിച്ചതിലും മികച്ച പ്രകടനം നിങ്ങൾ നിലനിർത്തും. നിങ്ങളുടെ സാമ്പത്തികവും സാമൂഹികവുമായ വശം ശക്തമാകും. ഉന്നത വിദ്യാഭ്യാസത്തിൽ വിജയിക്കും. നിങ്ങളുടെ നേതൃത്വ പാടവം വർദ്ധിക്കും. വിവിധ ജോലികൾക്കുള്ള പിന്തുണ നിങ്ങൾക്ക് ലഭിക്കും. ദീർഘകാല പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ജോലിയിൽ നിങ്ങൾ പ്രവർത്തനം കാണിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള ഫലങ്ങൾ ലഭിക്കും. നിങ്ങൾ ബിസിനസ്സിൽ വേഗത നിലനിർത്തും. ക്രിയാത്മകത വർദ്ധിക്കും. മതപരവും ജനക്ഷേമപരവുമായ കാര്യങ്ങൾക്ക് വേഗത കൈവരും. ഒരു വിനോദയാത്ര ഉണ്ടാകാം. നിങ്ങളുടെ ദിനചര്യകൾ നിങ്ങൾ നന്നായി സൂക്ഷിക്കും. നിങ്ങൾ കണക്കാക്കിയ അപകടസാധ്യതകൾ എടുക്കും. ഭാഗ്യസംഖ്യകൾ മൂന്ന്, ആറ്, ഒൻപത്. ഭാഗ്യനിറം തിളങ്ങുന്ന പിങ്ക്. മിഥുനം (മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക്) വ്യവസ്ഥാപിതമായ കാര്യങ്ങളിൽ നിങ്ങൾ ക്ഷമയോടെയും അച്ചടക്കത്തോടെയും അനായാസതയോടെയും മുന്നോട്ടു പോകും. സാഹചര്യങ്ങൾ സമ്മിശ്രമായിരിക്കും. കുടുംബാംഗങ്ങളുടെ പിന്തുണയോടെ നിങ്ങൾക്ക് ഫലം ലഭിക്കും. പഠനവും ഉപദേശവുമായി നിങ്ങൾ മുന്നോട്ടു പോകും. പെട്ടെന്നുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കും. പ്രൊഫഷണലുകളുടെ പിന്തുണ നിങ്ങൾ നിലനിർത്തും. എല്ലാവരുമായും നിങ്ങൾ സ്വരച്ചേർച്ച വർദ്ധിപ്പിക്കും. വ്യക്തിബന്ധങ്ങളിൽ വിശ്വാസം വളരും. നിയമങ്ങളിലും ചട്ടങ്ങളിലും തുടർച്ചയുണ്ടാകും. ജോലി സാധാരണ നിലയിലായിരിക്കും. ഗവേഷണ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ താൽപ്പര്യം കാണിക്കും. നിങ്ങൾ ലാളിത്യം നിലനിർത്തും. സിസ്റ്റത്തിൽ നിങ്ങൾ ഊന്നൽ നൽകും.
അപരിചിതരെ വിശ്വസിക്കുന്നത് ഒഴിവാക്കുക. ശാഠ്യം പിടിക്കരുത്. വിനയം നിലനിർത്തുക. ഭാഗ്യസംഖ്യകൾ ഒന്ന്, മൂന്ന്, അഞ്ച്. ഭാഗ്യനിറം തവിട്ട്. കർക്കടകം (പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കൂട്ടായ ശ്രമങ്ങളിൽ നിങ്ങൾ മുൻകൈ നിലനിർത്തും. സുപ്രധാനമായ ബിസിനസ് കാര്യങ്ങൾ പൂർത്തീകരിക്കും. വിവിധ പ്രശ്നങ്ങൾ കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കുക. വ്യവസായം, ഉൽപാദനം എന്നിവയുമായി ബന്ധപ്പെട്ട ആളുകൾ കൂടുതൽ മെച്ചപ്പെടും. നിങ്ങൾ എല്ലാവരെയും കൂടെ കൊണ്ടുപോകും. തീരുമാനമെടുക്കാനുള്ള കഴിവ് വർദ്ധിക്കും. നിങ്ങൾ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ വേഗത്തിലാക്കും. വ്യക്തിപരവും തൊഴിൽപരവുമായ കാര്യങ്ങളിൽ സ്വാധീനം ചെലുത്തും. പുതിയ കരാറുകളിൽ ജാഗ്രത പാലിക്കുക. പങ്കാളികളിൽ നിന്ന് പിന്തുണ ലഭിക്കും. ജോലി സംബന്ധമായ ചർച്ചകളിൽ ഏർപ്പെടും. കഠിനാധ്വാനത്തിലൂടെയും വിശ്വാസത്തിലൂടെയും വിജയം കൈവരിക്കും. നല്ല വാർത്തകൾ ലഭിക്കും. ഭാഗ്യസംഖ്യകൾ ഒന്ന്, രണ്ട്, മൂന്ന്, ഒൻപത്. ഭാഗ്യനിറം ഇളം പിങ്ക്. ചിങ്ങം (മകം, പൂരം, ഉത്രം ആദ്യകാൽ ഭാഗം വരെ ജനിച്ചവർക്ക്. കഠിനാധ്വാനത്തിലൂടെ വിവിധ പാതകൾ നിങ്ങൾക്ക് അനുകൂലമായി നിലനിർത്താൻ നിങ്ങൾ ശ്രമിക്കും. നിങ്ങൾ പ്രൊഫഷണലിസവും ഉത്സാഹവും നിലനിർത്തും. കാര്യക്ഷമത വർദ്ധിക്കും. നിങ്ങൾ സമയ മാനേജ്മെന്റ് മെച്ചപ്പെടുത്തും. നിങ്ങൾ പ്ലാൻ അനുസരിച്ച് പ്രവർത്തിക്കും. നിങ്ങൾ ചർച്ചകളിൽ പങ്കെടുക്കും. നിങ്ങളുടെ സഹപ്രവർത്തകരിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടാകും. നിങ്ങൾ മാനേജ്മെന്റ് ജോലികൾ മുന്നോട്ട് കൊണ്ടുപോകും. ലാഭശതമാനം സാധാരണമായിരിക്കും. വ്യാപാര ബന്ധങ്ങൾ മെച്ചപ്പെടുത്തും. എതിരാളികളോട് ജാഗ്രത പുലർത്തും. അത്യാഗ്രഹവും അലസതയും ഒഴിവാക്കും. ഇടപാടുകളിൽ വ്യക്തത വർദ്ധിക്കും. തൊഴിൽപരമായ കാര്യങ്ങൾ വേഗത്തിലാകും. കഠിനാധ്വാനിയായി തുടരും. വ്യാപാര ഇടപാടുകളിൽ ജാഗ്രത വർദ്ധിപ്പിക്കുക. ഭാഗ്യസംഖ്യകൾ ഒന്ന്, മൂന്ന്, ഒൻപത്. ഭാഗ്യനിറം കടും പിങ്ക്. കന്നി (ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യപകുതി ഭാഗം വരെ ജനിച്ചവർക്ക്. നിങ്ങൾ വ്യക്തിപരമായ കാര്യങ്ങൾ വേഗത്തിലാക്കും. കാര്യങ്ങൾ കെട്ടിക്കിടക്കുന്നത് നിങ്ങൾ ഒഴിവാക്കും. സുഹൃത്തുക്കൾ നിങ്ങളെ പിന്തുണയ്ക്കും. നിങ്ങളുടെ ഉത്സാഹം നിലനിൽക്കും. നിങ്ങളുടെ ബുദ്ധിശക്തി ഉപയോഗിച്ച് നിങ്ങൾ പ്രവർത്തിക്കും. വിഷയം പെട്ടെന്ന് മനസ്സിലാകും. ചർച്ചകളിൽ നിങ്ങൾക്ക് സുഖം തോന്നും. പ്രൊഫഷണൽ പിന്തുണ നിലനിൽക്കും. സ്വയം പഠനത്തിൽ താൽപര്യം വർദ്ധിക്കും. വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ പരീക്ഷകളിൽ നിങ്ങൾ മുന്നിലായിരിക്കും. മത്സരം പ്രോത്സാഹിപ്പിക്കും. കുടുംബത്തോടൊപ്പം ഗുണനിലവാരമുള്ള സമയം ചെലവഴിക്കും. വ്യക്തിപരമായ നേട്ടങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. അമിത ഉത്സാഹം ഒഴിവാക്കുക. സമത്വത്തോടെയും സമത്വത്തോടെയും മുന്നോട്ടു പോകും. റിസ്ക് എടുക്കാനുള്ള ബോധം ഉണ്ടാകും. മടി കുറയും. ഭാഗ്യസംഖ്യകൾ ഒന്ന്, മൂന്ന്, അഞ്ച്. ഭാഗ്യനിറം പച്ച.
തുലാം, ചിത്തിര രണ്ടാം പകുതി ഭാഗം, ജ്യോതി, വിശാഖം ആദ്യമുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക്. വൈകാരിക വശത്തിന് ഊന്നൽ നൽകുക. മാനസികാരോഗ്യം ശ്രദ്ധിക്കുക. ആശയവിനിമയ വലയം വർദ്ധിക്കും. ധ്യാനവും യോഗയും സ്വീകരിക്കും. ജീവിതശൈലി മെച്ചപ്പെടുത്തും. വ്യക്തിപരമായ കാര്യങ്ങളിൽ താൽപര്യം കാണിക്കും. ബന്ധങ്ങളിൽ സെൻസിറ്റീവ് ആയിരിക്കും. ഗാർഹിക കാര്യങ്ങളിൽ ഇടപെടൽ വർദ്ധിപ്പിക്കും. കുടുംബാംഗങ്ങളോട് കൂടുതൽ സെൻസിറ്റീവ് ആയിരിക്കും. സുഹൃത്തുക്കളിൽ നിന്ന് ഉപദേശം സ്വീകരിക്കും. ജാഗ്രത വർദ്ധിപ്പിക്കുക. ആരോഗ്യം സാധാരണ നിലയിലാക്കാം. ജീവിതശൈലി ക്രമത്തിലായിരിക്കും. അടുപ്പമുള്ളവർക്കിടയിൽ സ്നേഹവും വിശ്വാസവും വർദ്ധിക്കും. ഭരണകാര്യങ്ങളിൽ ഏർപ്പെടും. പ്രധാനപ്പെട്ട വിഷയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ലക്ഷ്യത്തിൽ ശ്രദ്ധ തുടരും. ഭാഗ്യസംഖ്യകൾ മൂന്ന് ആറ് ഒൻപത്. ഭാഗ്യനിറം മെറൂൺ. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട വരെ ജനിച്ചവർക്ക്. സഹകരണവും സാമൂഹികതയും വർദ്ധിക്കും. ആശയവിനിമയത്തിനുള്ള ശ്രമങ്ങൾ ത്വരിതപ്പെടുത്തും. പ്രധാനപ്പെട്ട ജോലികൾ പൂർത്തീകരിക്കും. കുടുംബത്തിന്റെ പിന്തുണ നിലനിൽക്കും. കുടുംബത്തിൽ സന്തോഷവുമുണ്ടാകും. ആളുകളുടെ സന്ദർശനം സന്തോഷം വർദ്ധിപ്പിക്കും. ആഗ്രഹിച്ച വിവരങ്ങൾ ലഭിക്കും. വാണിജ്യപരമായ കാര്യങ്ങളിൽ മികച്ച പ്രകടനം ഉണ്ടാകും. തൊഴിൽപരമായ പരിശ്രമങ്ങൾക്ക് ശക്തി ലഭിക്കും. സാമ്പത്തികവും കുടുംബകാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. കുടുംബത്തിൽ സന്തോഷത്തിന്റെ നിമിഷങ്ങൾ ഉണ്ടാകും. സഹോദരങ്ങളുമായി സന്തോഷം പങ്കിടും. പ്രധാനപ്പെട്ട ജോലികളിൽ നിങ്ങളുടെ ശ്രദ്ധ വർദ്ധിപ്പിക്കും. ഭാഗ്യസംഖ്യകൾ ഒന്ന് മൂന്ന് ഒൻപത്. ഭാഗ്യനിറം ചുവപ്പ്. ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരെ ജനിച്ചവർക്ക്. സമ്പർക്കത്തിലും ആശയവിനിമയത്തിലും മുൻകൈയും ധൈര്യവും നിലനിൽക്കും. ജോലിസ്ഥലം വലുതായിരിക്കും. കുടുംബകാര്യങ്ങൾക്കൊപ്പം സാമൂഹിക പ്രവർത്തനങ്ങളിലും നിങ്ങൾ താൽപര്യം കാണിക്കും. മഹത്തായ ആളുകളെ കണ്ടുമുട്ടും. കുടുംബവുമായി ബന്ധപ്പെട്ട ശ്രമങ്ങൾ നടത്തും. ചർച്ചകളിൽ വിജയിക്കും. ഐക്യം നിലനിർത്തുക. സുപ്രധാന കാര്യങ്ങൾക്ക് ആക്കം കൂട്ടും. നിങ്ങൾ ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. മികച്ച സൃഷ്ടികൾക്ക് ആക്കം കൂട്ടും. ബഹുമാനവും വർദ്ധിക്കും. പ്രവർത്തന ശൈലി ഫലപ്രദമാകും. സാമ്പത്തിക കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. സമ്പാദ്യം വർദ്ധിക്കും. നിങ്ങൾക്ക് മഹത്തായ ഇവന്റുകളുമായി ബന്ധപ്പെടാം. ദാനധർമ്മങ്ങൾ വർദ്ധിക്കും. ഭാഗ്യസംഖ്യകൾ ഒന്ന് മൂന്നും ഒൻപതും.
ഭാഗ്യനിറം പച്ച. മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ചവർക്ക്. സർഗാത്മക പ്രവർത്തനങ്ങളിൽ മുഴുകും. സന്തോഷവും ഐശ്വര്യവും വർദ്ധിക്കും. വീടിന്റെ അലങ്കാരം വർദ്ധിപ്പിക്കും. കഴിവ് തെളിയിച്ച് എല്ലാവരെയും ആകർഷിക്കും. ലക്ഷ്യത്തിലേക്കുള്ള വേഗത നിലനിർത്തും. ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റും. ഐശ്വര്യം വർദ്ധിക്കുന്ന സമയമാണ്. പ്രശസ്തിയും ബഹുമാനവും വർദ്ധിക്കും. നേട്ടങ്ങൾ പ്രോത്സാഹിപ്പിക്കും. അവസരങ്ങൾ പ്രയോജനപ്പെടുത്തും. സാമ്പത്തിക രംഗത്ത് നിങ്ങൾ മികച്ചതായി തുടരും. കുലീനത വർദ്ധിക്കും. വിവിധ ജോലികളിൽ നിങ്ങൾ മികച്ചതായിരിക്കും. വാണിജ്യവും വ്യാപാരവും മികച്ചതായിരിക്കും. വിഭവങ്ങൾ വർദ്ധിക്കും. ആഗ്രഹിച്ച വസ്തുവിന്റെ സമ്പാദനം സാധ്യമാണ്. മാനേജ്മെന്റ് മെച്ചപ്പെടുത്താൻ കഴിയും. ഭാഗ്യസംഖ്യകൾ ആറ്, എട്ട്, ഒൻപത്. ഭാഗ്യനിറം കടും ചുവപ്പ്. കുംഭം, അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക്. തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലമായിരിക്കും. പ്ലാൻ അനുസരിച്ച് പ്രവൃത്തി നടത്തും. നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ടു പോകും. പെരുമാറ്റം മാന്യവും മധുരവുമായിരിക്കും. ബിസിനസ്സിൽ മെച്ചപ്പെടാനുള്ള സമയമാണിത്. ചെലവുകൾ ഉയർന്ന നിലയിലായിരിക്കാം. ബന്ധുക്കൾ പിന്തുണ നൽകും. ജോലി കാര്യങ്ങളിൽ ഉപദേശം. ക്ഷമയോടെ തീരുമാനങ്ങൾ എടുക്കും. നിങ്ങളുടെ അടുത്ത ആളുകളിൽ നിന്ന് നിങ്ങൾക്ക് പിന്തുണ ലഭിക്കും. പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ അനായാസം മുന്നോട്ട് വയ്ക്കും. ദൂരദേശങ്ങളുമായി ബന്ധപ്പെട്ട ജോലികൾ പൂർത്തീകരിക്കും. ചർച്ചകളിൽ സമയം ചിലവഴിക്കും. മുതിർന്നവരെ കാണും. യാത്ര സാധ്യമാണ്. മാന്യതയോടെ പ്രവർത്തിക്കുക. കാണിക്കുന്നത് ഒഴിവാക്കുക. ഭാഗ്യസംഖ്യകൾ മൂന്ന്, അഞ്ച്, എട്ട്. ഭാഗ്യനിറം തവിട്ട്. മീനം, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. സാമ്പത്തികവും വാണിജ്യപരവുമായ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടും. സൃഷ്ടിപരമായ സാഹചര്യത്തിൽ നിങ്ങൾ മികച്ചതായി തുടരും. മത്സരത്തിൽ നിങ്ങൾ മികച്ചതായി തുടരും. ഉദ്യോഗസ്ഥർ പിന്തുണ നൽകും. ലാഭശതമാനം വർദ്ധിക്കും. വലിയ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങളെ പ്രചോദിപ്പിക്കും. നിങ്ങൾക്ക് ആത്മവിശ്വാസം നിറയും. നിങ്ങൾ അവസരങ്ങൾ മുതലെടുക്കും. നിങ്ങൾ ബിസിനസ്സിൽ കൂടുതൽ കൂടുതൽ ഊർജം നൽകും. നിങ്ങളുടെ സ്ഥാനവും അന്തസ്സും നിലനിൽക്കും. നിങ്ങളുടെ ആശയവിനിമയം മികച്ചതായിരിക്കും. മാന്യതയോടെ പ്രവർത്തിക്കും. സുപ്രധാന വിഷയങ്ങൾ പരിഹരിക്കപ്പെടും. സന്തോഷത്തിന്റെയും അന്തരീക്ഷം ഉണ്ടാകും. നിങ്ങൾ ധൈര്യവും നിലനിർത്തും. നിങ്ങളുടെ ചമയം വർദ്ധിപ്പിക്കും. ഭാഗ്യസംഖ്യകൾ ഒന്ന്, രണ്ട്, മൂന്ന്, ഒൻപത്. ഭാഗ്യനിറം ഗോൾഡൻ.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളുമായും പങ്കിടുക. മറ്റൊരു വീഡിയോയുമായി ഉടൻ കാണാം. നമസ്കാരം.